ക്രിസ്തുവിനു മുമ്പ് ആറാം നൂറ്റാണ്ടിൽ ദക്ഷിണ ഭാരതത്തിലെ പ്രധാന ജൈനമത കേന്ദ്രമായിരുന്നു ഈ സ്ഥലം. പിന്നീട് തമിഴ്നാട്ടിലെ സിദ്ധസമ്പ്രദായത്തിൻ്റെ കേന്ദ്രമായി മാറി. മഹാസിദ്ധന്മാരായ പല യോഗിവര്യന്മാരും ഈ ഗുഹാലയത്തിൽ താമസിച്ച് ഈശ്വര സാധന നടത്തുകയും പരമമായ ചൈതന്യ സ്വരൂപമായി മാറുകയും ചെയ്തിട്ടുണ്ട്. മഹാസിദ്ധന്മാരായ അഞ്ചു പേരുടെ സമാധിസ്ഥലവും ഈ ഗുഹയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദ്രാവിഡ മാന്ത്രിക പഠനയാത്രയുടെ ഭാഗമായി മാന്ത്രിക പഠനത്തിൻ്റെയും സിദ്ധ സാധനയുടെയും ഒരു ശിബിര കേന്ദ്രമായി ഒരു ദിവസത്തേക്ക് ഈ പുണ്യഭൂമി അക്ഷരാർത്ഥത്തിൽ മാറി. ജയകുമാർ ശർമ്മയുടെ ശിഷ്യന്മാരായ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സാധകർ ഈ മാന്ത്രിക സാധന പ്രായോഗിക പഠന ശിബിരത്തിൽ ഈ ഗുഹയിൽ വരികയും ഇവിടെ ധ്യാനയോഗ മാന്ത്രിക പഠന ശിബിരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു.
ഓം ഗണാനാം ത്വാം ഗണപതിവം ഹവാമഹേ കവീം കവീനം വസ്ത്രവസ്ത്രമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പതി ആനുശൃണ്വതി സീതസാധനം. ഓം ഗം ഗണപതയേ നമഃ. ഓം ക്ഷിപ്രപ്രസാദായ വരവരദ സർവജനമേ വശമാനയ സ്വാഹ.
താളിയോല ഗ്രന്ഥങ്ങളിലെ അപൂർവ പ്രതിപാദ്യ വിഷയങ്ങളായിട്ടുള്ള ഷഡ്കർമ്മങ്ങളെയും അതിൻ്റെ സാധന മാർഗത്തെയും പ്രായോഗിക രീതിയിൽ പിഴ കൂടാതെ ഹൃദിസ്ഥമാക്കുവാനും സാധനയ്ക്കും അതീന്ദ്രിയമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാനും ഈ അപൂർവമായ പുണ്യസങ്കേതം വേദിയായി മാറി.
ഈ ചാത്തന്മാരാണ് ആദ്യം റൗണ്ടിൽ നമ്മളെല്ലാം മേടിച്ചെടുക്കണത്. ഇവർ ഭയങ്കര കുസൃതിക്കാരാണ്, ഭയങ്കര കുസൃതിക്കാരാണ് ഇവർ. ഇവർ നമ്മളെ കൊണ്ട് പലതരത്തിലുള്ള വേഷങ്ങൾ കെട്ടിക്കും. ചിലപ്പോൾ നമ്മളെ ഉപദ്രവിക്കും.
ചിലപ്പോൾ നമ്മളെ മോഹിപ്പിക്കും, ചിലപ്പോൾ മായ കാണിക്കും. അപ്പോൾ ഈ മായ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ച ഉണ്ടാകുന്നു, പെട്ടെന്ന് ആകർഷണത തോന്നുന്നു, പെട്ടെന്ന് ആളുകൾക്ക് നമ്മളോട് ഭയങ്കര ബഹുമാനം ഉണ്ടാകുന്നു, നമ്മളൊരു സംഭവമാണെന്നൊക്കെ തോന്നുന്നു. അങ്ങനെ ആ മായയിലേക്ക് പോയി നമ്മൾ ലയിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ വഴിയിലേക്ക് നമ്മൾ എത്തിച്ചേരൂല. അതോടുകൂടി നമ്മുടെ അധപ്പതനം ആരംഭിക്കും. ഇപ്പോൾ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കാണാനായിട്ട് വേറെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അതൊക്കെ മായ. എങ്ങനെ അവിടെ നമ്മൾ കയറിയിരുന്നെങ്കിൽ നമ്മളിവിടെ എത്തൂലായിരുന്നു എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഈ മായ കാട്ടി ഭ്രമിപ്പിക്കുമ്പോൾ അത് പണം കൊണ്ടാകാം, വലിയ വലിയ സ്വാധീനമുള്ള ആളുകൾ നമ്മുടെ കൂടെ വരാം, മദ്യപാനത്തിലേക്ക് പോകാം, സ്ത്രീലമ്പടത്വത്തിലേക്ക് പോകാം, പലതരത്തിലേക്ക് നമുക്ക് നമ്മൾ ആകർഷിച്ച് നമ്മളതിലേക്ക് കൊണ്ടുപോകാം. അങ്ങനെ മായയിലേക്ക് ലയിച്ചു പോയാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള ഈ പ്രധാന മൂർത്തിയിലേക്ക് നമ്മൾ ലയിക്കില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും അങ്ങനത്തെ പെട്ടെന്നൊക്കെ ഒരു വിഭ്രമം തോന്നിയാണെങ്കിൽ അത് മായയാണെന്ന് കണ്ടിട്ട് അതിനെയൊക്കെ തള്ളിക്കളഞ്ഞിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഓർത്താൽ മതി, ഈ ഭ്രമമൊക്കെ മായയാണ്, അതിനത് ശ്രദ്ധിച്ച് ഇതൊന്നും ഉപയോഗിക്കേണ്ടെന്നല്ല, അവിടെ കൂടെ തന്നെയാണ് കടന്നു പോകേണ്ടത്. പക്ഷെ അതിലേക്ക് മാത്രം ഒഴുകിപ്പോകരുത്. അപ്പോൾ അതിൻ്റെ പൂജകളെ കുറിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ദീക്ഷ എടുത്തവരാണ് എല്ലാവരും, പ്രധാനപ്പെട്ട എല്ലാവരും വിഷ്ണുമായയുടെ ദീക്ഷ എടുത്തവരുണ്ട്, പിന്നെ ദുർഗയുടെ ദീക്ഷ എടുത്തവരുണ്ട്, ഇനിയും ദീക്ഷ പുതിയ മന്ത്രങ്ങളൊക്കെ പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ പല ആൾക്കാരും ഇപ്പോൾ ഇതിൻ്റെ അകത്തിരിക്കുന്ന ഭൂരിഭാഗം പേരും അതിൻ്റെ പുരച്ചരണ വിധികൾ പൂർണ്ണമാക്കിയവരാണ്.
പ്രഭാതത്തിൽ കുളിച്ച് ഗണപതിയെ വന്ദിച്ച് പൂജ ചെയ്ത് സപ്തമാതൃക്കളെയും ശിവലിംഗത്തെയും പൂജിച്ച് പഞ്ചമഹാസാധകരായിട്ടുള്ള മഹാസിദ്ധന്മാരുടെ സമാധി മണ്ഡലത്തിൽ പ്രവേശിച്ച് അതീന്ദ്രിയമായ ജ്ഞാനസാധന നടത്തി.
മൂന്ന് നേരം സന്ധ്യാവന്ദന ക്രിയ. സന്ധ്യാവന്ദന ക്രിയ എന്ന് പറഞ്ഞാൽ തർപ്പണം. തർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് നേരം ആ ദേവതയ്ക്ക് ആ ദേവതയ്ക്ക് ജല ജലം എടുത്ത് ദേവതയെ പ്രാ തർപ്പണം ചെയ്ത് നമ്മളും തളിച്ച് ശുദ്ധിയാകണം എന്നുള്ളതാണ് ഒന്ന്. മൂന്നാമത്തെ ദിവസം ഈ ദേവതയെ നമ്മൾ പ്രീതിപ്പെടുത്താനുള്ള കർമ്മം ചെയ്യണം.
ശിഷ്യന്മാർ തങ്ങളുടെ ഇത്രയും കാലത്തെ സാധനാ രീതിയിൽ തങ്ങൾക്കുണ്ടായ അതീന്ദ്രിയമായ അനുഭവങ്ങൾ പങ്കുവച്ചു. ഒപ്പം അതിനിഗൂഢമായിട്ടുള്ള ഷഡ്കർമ്മങ്ങളുടെ പ്രായോഗിക വശങ്ങൾ മനസ്സിലാക്കി. വൈകുന്നേരത്തോടുകൂടി എല്ലാവരും ആയിരം മല എന്ന അപൂർവ സിദ്ധന്മാരുടെ സ്മരണയും അതീന്ദ്രിയ ശക്തിയും കുടികൊള്ളുന്ന പുണ്യസങ്കേതത്തിൽ നിന്ന് വിട പറഞ്ഞു.